പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അശ്വിൻ ഇതുവരെ ലണ്ടനിലെത്തിയിട്ടില്ല എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് എല്ലാവരും. അഞ്ജലിയാണെങ്കിൽ തലകറങ്ങി താഴെ വീഴുകയും ചെയ്യുന്നു. ഇതെല്ലാം അറിയാനിടയാകുന്ന ശ്രുതിയാകട്ടെ എന്താകും അശ്വിന് സംഭവിച്ചിട്ടുണ്ടാവുക എന്നുള്ള കാര്യം കണ്ടെത്തണമെന്ന് തീരുമാനിച്ചുകൊണ്ട് മുന്നിലേക്ക് വരികയാണ്. ഇനി കാര്യങ്ങൾ വിട്ടുകളയാൻ സാധിക്കുകയില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് തൻ്റെ നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്നത്. അതിനായി തൻ്റെ ഭാഗത്ത് നിന്ന് അന്വേഷണം കൊണ്ടുപോകണമെന്ന് തീരുമാനിക്കുകയും ചെയ്യുന്നു. മാത്രവുമല്ല, ഈ തിരോധാനത്തിന് പിന്നിൽ കളിച്ചത് ആരാണ് എന്ന് കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ആരംഭിക്കുകയായി. പോലീസിൽ കംപ്ലൈന്റ് നൽകിയതിനെ തുടർന്ന് എയർപോർട്ടിലേക്ക് പോയ അശ്വിൻ മടങ്ങി അവിടെ നിന്ന് ഇറങ്ങി വരുന്നതിൻ്റെ CCTV footage ലഭിച്ചിട്ടുണ്ട് എന്ന് വ്യക്തമാക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് ശ്രുതിക്ക് ആകെ വിഷമമാകുന്നു. പക്ഷേ ഇപ്പോഴും അശ്വിൻ എവിടെയാണ് എന്നുള്ള ചോദ്യം ബാക്കിയായതിനെ തുടർന്നാണ് ഒടുവിൽ സത്യങ്ങൾ കണ്ടെത്തുന്നതിന് വേണ്ടി ശ്രുതി ഇറങ്ങിത്തിരിക്കുന്നത്. മാത്രവുമല്ല, ഇതേ തുടർന്ന് ശ്രുതിയുടെ അന്വേഷണങ്ങൾ എത്തിച്ചേരുന്നത് മറ്റാരിലേക്കുമല്ല, ശ്യാമിൻ്റെ ചതിയിലേക്കാണ്. Do like, share and subscribe.